ആക്കിയിട്ട് നമുക്കിത് അടച്ച് ചിക്കൻ കറിയും ലേശം മാങ്ങ വെച്ചതാ. ഗീതേച്ചി കൈ പൊള്ളിയിട്ടുണ്ടാ. ഇന്നൊരു പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിന്. എന്താണെന്ന് അറിയണ്ടേ, ഇതുവരെ ഞാൻ കാണിക്കാത്ത സാധനം വേറൊന്നുമല്ല, ചിക്കൻ. ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ ചിക്കൻ ആയി തീരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല വേറെ ഇടാ. ചിക്കൻ പെരട്ടുന്നോ ചിക്കൻ വരട്ടുന്നോ ചിക്കൻ സുക്കാന്നോ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമാണ് കേട്ടാ. ഞാൻ ആക്കി കഴിയുമ്പോൾ എനക്കെന്നെ അറിയില്ല എങ്ങനെ ഇതാക്കി തീരലേന്ന്. അതുകൊണ്ട് നമുക്ക് ഇതാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് പാത്രം എടുത്ത് വെക്കാം. പാത്രം നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം എല്ലാവരും ചെയ്യുന്ന നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വെളിച്ചെണ്ണ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഒരു നാല് വെല്ലുള്ളിയാണ്. വെല്ലുള്ളി നല്ല നേർങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ഉപ്പിട്ട് കൊടുത്താലേ നമുക്ക് ഉള്ളി വേഗം വാടിക്കിട്ടും. ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്ക് ലേശം കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി എണ്ണ, ലേശം അധികം തന്നെ ആയിക്കോട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കേ. മല്ലിപ്പൊടിയേ ഒരു മൂന്ന് സ്പൂണ് നിറച്ചും എടുക്കാം കേട്ടോ. മല്ലിപ്പൊടി മൂപ്പിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് പിന്നെ വൈക്ക് വയ്യായിട്ട് ഓരോന്നോരോ ഒരു പൊടികളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം പിന്നെ മൂത്ത് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ചിക്കൻ മസാലപ്പൊടിയേ ഒരു ഒന്നര സ്പൂൺ ഇടാം കേട്ടോ. അത്രയേ വേണ്ടേ. ഇതൊന്ന് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. എല്ലാം ഒന്ന് പിന്നെ മൂത്ത് വരട്ടെ കേട്ടോ. അടുത്ത നമ്മളെ മഞ്ഞപ്പൊടി കേട്ടോ. കുറച്ച് നല്ലോണം ഇട്ട് കൊടുത്തിനെ, ഒരു അര സ്പൂണിൽ മേലെ ഇട്ട് കൊടുത്തിന് കേട്ടോ. ചിക്കനിലൊന്നും ഇട്ട് കൊടുത്തില്ല. ചിക്കൻ ഉണ്ടല്ലോ മുറിച്ചിട്ട് ഒരു പിന്നെ സ്പൂണ് പിന്നെ വിനാഗിരിയും ചേർത്തിട്ട് പിന്നെ മിക്സാക്കി വെച്ചതേ, വേറൊന്നും ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. ഒന്നും കൂടി മൂപ്പിക്കുക ഇതല്ലേ. ഇതുപോലെ ആക്കി നോക്കണേ. ആക്കി നോക്കിയിട്ട് പറയണം കേട്ടോ എന്നോട് രസമുണ്ടോ ഇല്ലയോ എന്ന്. എല്ലാ മസാലപ്പൊടി മൂത്തതിന് നമുക്കുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തികച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളി ലേശം ബാക്കി വെച്ചു. അതിനെ കൊണ്ടൊരു സൂത്രമുണ്ടേ. ഇത് നമുക്ക് ഗീതേച്ചി സ്പെഷ്യലായിട്ടുള്ള ചിക്കനാണ്. എല്ലാവരും വിഷുവെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണമെല്ലാം പിന്നെ മാറിയിട്ട് ഇരിക്കുന്നതായിരിക്കും അല്ലേ. ഞാനിന്നലെ വിഷുവിൻ്റെ ബാക്കിയും എല്ലാം കൂടിയിട്ട് ഭാര്യ പിന്നെ വേസ്റ്റിൽ കൊണ്ടിട്ടിട്ട് ഇന്നലെ കഞ്ഞിയും പയറും വെച്ച് കുടിച്ചു. ഞാൻ വീഡിയോ ഇട്ടില്ലേ. സത്യം കേട്ടാ. വിഷു ഓണം വിഷുവെല്ലാം ആസ്വദിച്ച് ചെയ്യുന്നവർക്ക് അതെല്ലാം നല്ലതാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കും ഒരുപാട് കാലം ആഘോഷിക്കാത്തവർക്കെല്ലാം ഈ അടുക്ക് പണി സ്ഥിരം പണിയെടുക്കുന്ന നമുക്കെല്ലാം അതിലൊരു പാട് തന്നെയാണ്. ഇത് പച്ചമുളക് ചതച്ചാന്നേ. പച്ചമുളകല്ല, ഇത് ചുവന്ന മുളകാന്ന്. ഞാൻ തന്നെ നട്ട പച്ചമുളകിന്റെ കേട്ടോ. പറിക്കാൻ വൈകി പോയിനി. പച്ചയെല്ലാം ചോപ്പായിനി. നമുക്ക് ഇത് ചതച്ചതും കൂടി ഇടാം. നല്ല എരിവുണ്ടേ. ഇതിൽ പ്രത്യേകിച്ച് മുളക് പൊടിയൊന്നും ഇടുന്നില്ല കേട്ടാ. അടുത്ത തക്കാളി പേസ്റ്റ് കണ്ടില്ലേ, മൂന്ന് വലിയ തക്കാളി അരച്ചതാണ്. അതും കൂടി ഇതിൽ ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം.
ഇങ്ങനെ ആക്കലുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ആക്കലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നോട് പറഞ്ഞോളൂ. നിങ്ങളാക്കുന്ന വെറൈറ്റി ചിക്കൻ ഉണ്ടെങ്കിലും പറഞ്ഞോളൂ, ഞാനതാക്കാം. എല്ലാം കൂടി നല്ല വഴറ്റി വരട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരല്ലി പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കേ. നല്ലോണം വഴന്ന് വരട്ടെ. നമ്മളിതിലധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഈ ചിക്കൻ കറിയിൽ ചിക്കൻ തന്നെ വെള്ളം ഇറങ്ങിയിട്ടാണ് ഇതിൽ വരുന്നത്. ഇവിടെ മസാല നല്ല മണം വരുന്നുണ്ട് കേട്ടോ, മൂത്തിട്ട്. ആ നല്ല എന്നാ പറയണ്ടത്, നല്ല നല്ല അസല് മണം വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ മെയിൻ ഐറ്റം അങ്ങനെ തന്നെ തട്ടാ. ഒരു ഒന്നര കിലോ ഒന്നേ മുക്കാൽ കിലോ ചിക്കൻ ഉണ്ട്. ഇത് നമുക്കിത് തട്ടിക്കൊടുക്കാം. അതെ, വിനാഗിരി പിന്നെ പുരട്ടി വെച്ച ചിക്കനാണ് കേട്ടോ. വിനാഗിരി പുരട്ടുന്നത് നല്ല സോഫ്റ്റ് ആയിരിക്കും ചിക്കൻ. പിന്നെ കറി കറി വെച്ചാൽ എന്ത് വെച്ചാലും വിനാഗിരി ആദ്യം ലേശം ഒരു അത്രയും കൊണ്ട് ഒരു സ്പൂൺ വരെ പുരട്ടി അങ്ങ് ഒരു അരമണിക്കൂർ വെച്ചാൽ നല്ല പിന്നെ സോഫ്റ്റ് ആയി കിട്ടും കേട്ടോ. വിനാഗിരി നല്ലതല്ല, ഞാനത് എപ്പോൾ പറയുന്നതാണ്, എന്നാലും ചില സമയത്ത് നമുക്കത് ഒഴിച്ചു വിടാൻ പറ്റൂല. നല്ലോണം വഴറ്റി കൊടുക്കേ. പിന്നെ ഇതിൽ തന്നെ വെള്ളം ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൽ ചിക്കൻ വേവട്ടെ കേട്ടോ. നമുക്കൊന്ന് ഇളക്കി നോക്കേ. ആ നല്ല മണമാണ് കേട്ടോ. നിങ്ങളായിരിക്കും ഇതെല്ലാം നമ്മളാക്കുന്ന ചിക്കനാന്ന് ഗീതേച്ചി പറയും. അങ്ങനെയൊന്നും പറയണ്ട, ഇത് ഗീതേച്ചി മാത്രമാക്കുന്ന ചിക്കനാണ് സ്പെഷ്യൽ ചിക്കൻ. നമ്മളുണ്ടല്ലോ ചിക്കനിൽ വെള്ളം ഒഴിക്കാണ്ടാന്ന് ചിക്കൻ പിന്നെ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ തീയേ പാടില്ല കേട്ടാ. ഹൈ പിന്നെ തീയും കത്തിച്ചിട്ട് വെള്ളം ഒഴിക്കാണ്ട് ചിക്കൻ വെച്ചാൽ പിന്നെ അത് കരിഞ്ഞ ചിക്കനായിട്ട് മാറും. ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മളെ ഇവിടെ പുളിമ്പറമ്പ് കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങി കേട്ടാ. വിഷു ആയെന്നാന്ന് കൊടിയേറ്റേ. അഞ്ച് ദിവസം ആറ് ദിവസത്തെ ഒരു ഉത്സവമുണ്ട്. ഇന്നാണ് ശരിക്കും ഉത്സവം. ഇത്രയും നാൾ പരിപാടിയാന്നേ. ഇന്നലെ എന്നിട്ട് കാഴ്ചയിലുണ്ടായിന്. കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോയാലുണ്ടല്ലോ ഒരു കുഞ്ഞു മോനെ, ഒരു എത്രാം ക്ലാസ്സിലാണെന്ന് അറിയില്ല, എന്നോട് പറഞ്ഞിനി വന്നിട്ട് ഓടി എൻ്റെ അരുത്ത് വന്നിട്ട് പറഞ്ഞു ഗീതേച്ചിയല്ലേ? ഞാൻ പറഞ്ഞു അതെ, നല്ല കുട്ടപ്പനെ. എന്നാ എന്നിട്ട് പറഞ്ഞു എന്നാ ഞാൻ ഗീതേച്ചിന്റെ ഫോളോവറാന്ന്. ഞാൻ പറഞ്ഞു പിന്നെ വീഡിയോ കാണലുണ്ട്, ആ വീഡിയോ എല്ലാം കാണലുണ്ട്. വേഗം അങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. വേഗം എൻ്റെ അരുത്ത് വന്നിരുന്ന് ഞാൻ ഒന്ന് രണ്ട് ഉമ്മെല്ലാം കൊടുത്ത് പേര് ചോദിച്ചത് വന്ന് സിദ്ധരാജ് എന്ന പേര് പറഞ്ഞു. നമ്മളെ വീടിൻ്റെ കുറച്ച് അപ്പുറമാണ് കേട്ടോ. വീടിൻ്റെ അപ്പുറം തന്നെ കുറച്ച് അപ്പുറത്തെ നാട്ടിൽ കുറേ വർത്താനം വന്നു. പിന്നെ ഓനോൻ്റെ ഫ്രണ്ട്സിനെല്ലാം കൂട്ടിയിട്ട് വന്നു. ഫ്രണ്ട്സും പേര് പറഞ്ഞേ ഗീതച്ചിക്ക് ഓർമ്മയിലായിട്ടാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ എവിടെ പോയാലും എൻ്റെ അടുത്തേക്ക് വരുന്നത് കുഞ്ഞു മക്കളാണേ. അവർ ഫോട്ടോ എടുക്കാനും ആക്കാനും ഇതാണ് ഏറ്റവും വലിയ സന്തോഷമല്ലേ. കാരണം പിന്നെ കുഞ്ഞുങ്ങളെ മനസ്സിൽ കളങ്കൂല അല്ലേ, അവരുള്ളത് ഉള്ളത് പോലെ പറയും. ആ മോനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ ഈ കുക്കിംഗ് വീഡിയോ സിദ്ധരാജിന് വേണ്ടിയിട്ടാവട്ടെ കേട്ടോ. എന്നാൽ പിന്നെ നമുക്കിതൊന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിക്കാം. നമുക്ക് നോക്കേ, കണ്ടില്ലേ വെള്ളം ഇറങ്ങി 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 വരുന്നത്. പിന്നീടല്ല ഇപ്പൊ പെട്ടേനെ ഇത്രയും ടേസ്റ്റില് ചിക്കൻ കറി വെച്ചിട്ട് ഉപ്പിടാൻ മറന്നു വെച്ചു.
ഞാൻ സ്ഥിരം എടുക്കുന്ന പരിപാടി കേട്ടോ ഇത്. ചിക്കനിൽ ആദ്യം ഉപ്പ് പെരക്കി വെക്കുവേ, ഇത് മറന്നു പറ്റു. മതി, ലേശം കൂടി ഇടല്ലേ. ഞാനുണ്ടല്ലോ ഉപ്പില്ല ഉപ്പില്ലാട്ട് ഇട്ടിട്ടിട്ടിട്ട് അവസാനം ഞാൻ എന്ത് കറി വെച്ചാലും ഉപ്പധികാരിക്കും.
അമ്മ ഒരു ഉപ്പ് സ്പെഷ്യലിസ്റ്റ് ആട്ടാ. അമ്മ എന്തിട്ടാലും ഉപ്പ് കൂടുതലായിരിക്കും.
ഇവരെന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കുക, അമ്മ ഒന്ന് ടേസ്റ്റ് നോക്കിയാട്ടെ. ഞാൻ ടേസ്റ്റ് നോക്കിയത് ആ ലേശം ഉപ്പ് കുറവുണ്ടാന്ന് പറയും. എന്നാ പിന്നെ കറക്റ്റ് ആയിരിക്കും അമ്മേന്ന്. എനിക്ക് ഉപ്പ് എപ്പോൾ ഇട്ടിട്ട് അധികമാവില്ലാന്ന്. സാരല്ല അല്ലേ, അങ്ങനെ ഒരാൾ വേണ്ടേ. ഈ വെള്ളം ഇനി ഇറങ്ങിയ വെള്ളം തികച്ചും വറ്റി വരട്ടെ. വെള്ളം ഏകദേശം വറ്റി പാകത്തിനായി വന്നിട്ടുണ്ട്. അതാ നല്ല പെരട്ട് പോലെയുണ്ട് അല്ലേ. ഇതിന്റെ പേരിടേണ്ട പിന്നെ അവകാശം നിങ്ങൾക്ക് തന്നിട്ടാ ഇനി ഇടേണ്ടത്. അതാ മനസ്സിലായാ? ഉണക്ക് മുളക് പിന്നെ കരുതരിപ്പായിട്ട് പൊടിച്ചാണേ. ഇത് നമുക്ക് ഒരു രണ്ട് സ്പൂൺ ഇട്ട് തികച്ചിട്ട് കൊടുക്കാം കേട്ടാ. കാശ്മീരി മുളകാണ്, അതുകൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ലല്ലോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ആയില്ലേ എരിവ് അല്ലേ? കുരുമുളക് ഒരു വലിയ സ്പൂണ് നിറച്ചു കേട്ടാ.
എരിഞ്ഞ് മൂക്കിലെ കൂടെ പുക വരുമല്ലോ അമ്മേ.
എരിഞ്ഞിട്ട് ഇതൊരാൾക്ക് കൂട്ടാൻ പാടില്ല, അതാണ് എന്റെ ഉദ്ദേശം. എങ്ങനെയുണ്ട്? നല്ല കാണുമ്പോ തന്നെ കൊതിയാ. നല്ല ചൂട് ചോറുണ്ട് ഒന്നിച്ച് തിന്നാൻ. ഇനി ഞാൻ ലാസ്റ്റിൽ മാറ്റി വെച്ചിട്ടില്ലേ കേട്ടാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്താ നിങ്ങൾക്ക് ഇത് മൂക്കണ്ടെങ്കിൽ ഇത് പച്ച വയ്ക്കൂലേന്ന്, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഇത് ഇത് ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിട്ടാല്. ആ എന്താ മണം മക്കളെ. ഒരുപാട് കറിയൊന്നും എടുക്കാണ്ടേ നല്ല ചൂട് ചോറുണ്ട് ഒന്നിച്ചിട്ട് മാത്രം കൂട്ടിയിട്ട് തിന്നണം. തന്നിട്ടുണ്ട് തരാം. തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പാകത്തിന് വെന്തതാണ്. എല്ലാ ചേരുവകളും ചേർത്തു. ഇനി തീ പിന്നെ കത്തിച്ചാൽ കരിഞ്ഞു പോകും. ഇതാ ഒരു തേങ്ങ മുഴുവനായിട്ട് നമ്മൾ നല്ല ചുവന്നിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ കറിവേപ്പിനെ. ഇത് അതിൻ്റെ ഒന്നിച്ചിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാസർഗോഡ് ചിക്കൻ ചുക്കാന്നെല്ലാം പറയാം കേട്ടാ. ഈശ്വര, കാസർഗോഡുകാർ കേക്കല്ലേ എന്നാ വെട്ടി വെച്ച് കൊല്ലും. ഭയങ്കര ടേസ്റ്റാട്ടാ. ചിലവരെല്ലാം ഉള്ളിയെല്ലാം വറുത്തിടേ, ഉള്ളിയെല്ലാം ഇങ്ങനെ പിന്നെ ഇതേപോലെ ഉള്ളിയും പിന്നെ വറുത്തിട്ട് ഇതിൻ്റെ മേലെ അന്നേരം ടേസ്റ്റ് കൂടും, ചിലവും കൂടും. നോക്കിയട്ടെ എങ്ങനെയുണ്ട് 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 നോക്കിയട്ടെ. ഇനി നമുക്കൊരു കറിവേപ്പില ഇതൊക്കെ ഇങ്ങനെ ഇടുക. അടുത്തത് മല്ലിച്ചപ്പ് കണ്ടമാനം ഇടാം കേട്ടോ. എനിക്ക് മല്ലിച്ചപ്പ് ഒരു വീക്ക്നെസ് ആണ്. ഇത് കണ്ടാൽ പിന്നെ ഞാൻ എല്ലാവരും വാരിയിടും. നിറച്ച് മല്ലിച്ചപ്പ് ഇടാം കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ട് അടച്ചിട്ടങ്ങ് വെക്കാം. തീയൊന്നും അധികം കത്തിക്കണ്ട, ആ അടിയിലെ കനലിലതങ്ങ് ഒരു സെറ്റായി വരട്ടെ കേട്ടോ. നല്ലൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ അടച്ചു വെക്കട്ടാ. ഇത് വാങ്ങേ, അഞ്ച് മിനിറ്റ് നോക്കിയട്ടെ. ആ കാണാൻ തന്നെ എന്തെന്നാ ചേലി അല്ലേ. ഇനി എന്നാ ചെയ്യണ്ടരാ, കുറച്ച് വെളിച്ചെണ്ണ, ഇതാ പച്ച വെളിച്ചെണ്ണ, ലേശം വെളിച്ചെണ്ണ ചിലവാകുന്ന കേസാണ്. കൊളസ്ട്രോൾ ഉള്ളവരെല്ലാം ഒരു കിലോമീറ്റർ ദൂരത്തേക്ക് മാറി നിൽക്കുക, പ്രത്യേക അറിയിപ്പാണ്. ഇനി ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടാ. പൊന്നോ, സത്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളോട് കള്ളത്തരം പറയുന്നൊന്നുമില്ല. ഇതെൻ്റെ അഭി വിഷുവിനാക്കിയ റെസിപ്പിയാണ് കേട്ടാ. എന്നിട്ട് അഭി എൻ്റെ മോൻ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വിഷുവിനാക്കിയ റെസിപ്പിയാണ്. പിന്നെ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ ചെറിയ കുഞ്ഞിയല്ലേ, ഒരു മനസ്സുകൊണ്ട് ആക്കിയതല്ലേ എല്ലാം വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും ഭയങ്കര സപ്പോർട്ട് ഇട്ട് കൊടുത്തു. നമുക്ക് ചെക്കൻ അഹങ്കാരം കയറി, ചെക്കൻ പറഞ്ഞു നമുക്ക് ഈ റെസിപ്പി പിന്നെ യൂട്യൂബിൽ ഇട്ടത്, അങ്ങനെ ഇട്ടതാണ് കേട്ടാ. മോശമില്ല, അത്രേ ഇല്ല.
അടിച്ച് തട്ടി കയറ്റി ഞാൻ തരാം. അത് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? നല്ല രസമില്ലതാ. നോക്കിയിട്ട് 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 കാണാൻ നല്ല രസമില്ല കാണാൻ. ആ ഇതിങ്ങനെ എടുക്കുക. ഏ ഞാനിവിടെ ചോറെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല റേഷനരിയുടെ ചോറ്, കുത്തരിതാ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നല്ല റേഷനരിയുടെ ചോറ്, നല്ല മാങ്ങ അച്ചാറ്, കുറച്ച് ചിക്കൻ. ഒറ്റ വിഷമേ ഇല്ല കേട്ടോ. എൻ്റെ ഉണ്ണിമണി ഇടിയില്ല. അവർ വയനാട്ടിൽ ചങ്ങായിമാർ വെച്ച് വൺ ഡേ ടൂറിന് പോയിനെ. അവർക്ക് ഏറ്റവും ഇഷ്ടം ഇത്. നല്ല ചൂടുണ്ട് കേട്ടാ. ചിക്കൻ കറി ഒന്നും ഇപ്പോൾ ചിക്കൻ കറി തൊടാനേ പറ്റൂലേ, എന്നാലും നോക്കി വെക്കാം. ചിക്കൻ കറിയും ലേശം മാങ്ങ വെച്ചതാ. ഗിരിച്ച കൈ പൊള്ളിയിട്ടുണ്ടാ, നല്ലോണം പൊള്ളീനേട്ടാ. ഇപ്പൊ ഉണങ്ങി വരുന്നു. ഇതൊരു ടേസ്റ്റാടാ, നല്ല ടേസ്റ്റാണ്. എൻ്റെ അബിയാക്കിയതുകൊണ്ട് പറയുന്നില്ല കേട്ടാ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ആക്കി നോക്കണം. ആക്കി നോക്കിയിട്ട് ഗീതച്ചോട് അഭിപ്രായം പറയണം. പുതിയ റെസിപ്പി ഉണ്ടെങ്കിൽ ഗീതച്ചോട് പിന്നെ കമൻറ്റിലെ കൂടെ അതും പറയണം. എന്നാൽ ഗീതച്ച അടുത്ത വീഡിയോ നാളെ വരാം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സ്വന്തം ഗീതച്ചി.